ഇപ്പോൾ കോൺഗ്രസ് വക്താവ് ശ്രീ സന്ദീപ് വാര്യർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ശ്രീ സന്ദീപ് വാര്യർ, ഈ സിനിമയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നമ്മുടെ മുൻപിൽ ഉണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. എതിർപ്പുയർന്ന കാര്യമൊക്കെ നമുക്കറിയാം. അതിന് തൊട്ടു പിന്നാലെയാണ് മോഹൻലാലിന്റെ ഖേദപ്രകടനവും ഈ പിന്മാറ്റവുമൊക്കെ. താങ്കൾ എങ്ങനെ ഇതിനെ കാണുന്നു ശ്രീ സന്ദീപ് വാര്യർ?
ഒരു പക്ഷെ ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു സിനിമയ്ക്ക് അത് റീ എഡിറ്റ് ചെയ്യേണ്ടി വരിക. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെ പ്രധാനപ്പെട്ട ഒരു നടന് ഇത്തരത്തിൽ അവഹേളിതനായി ആക്ഷേപം ആക്ഷേപം കേൾക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷമാണ്. മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഭരണത്തിന്റെ തണൽ ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഏജൻസികളുടെ വിരട്ടൽ ഉപയോഗിച്ചുകൊണ്ട് പടത്തിന് പണം മുടക്കിയവരെയും അതിന് പുറകിൽ പ്രവർത്തിച്ചവരെയും ഒക്കെ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു സാഹിത്യ സൃഷ്ടിയെ, ഒരു ഒരു ആവിഷ്കാര സൃഷ്ടിയെ വികലമാക്കി തീർക്കുക എന്നതിൽ സംഘപരിവാർ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. കേരളം പോലെ ഒരു സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത, കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മലയാളികൾ ഒറ്റക്കെട്ടായി ഒത്തൊരുമയോടുകൂടി നേരിടേണ്ട കാര്യമാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ പൊതുസമൂഹത്തിന്റെ എതിർപ്പ് കൊണ്ടോ ജന ജനങ്ങളുടെ വലിയ തോതിൽ എതിർപ്പ് കൊണ്ടോ അല്ല ഈ സിനിമയ്ക്ക് ഇത്തരത്തിലൊരവസ്ഥ വന്നിട്ടുള്ളത്. മറിച്ച് കേന്ദ്രഭരണം കയ്യിലുള്ളത് കൊണ്ട് ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുമെന്ന ഭീഷണിയുടെ മേൽ മേലിൽ ഈ സിനിമയ്ക്ക് പണം മുടക്കിയവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് മറ്റ് ബിസിനസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അവരെ ഉപദ്രവിക്കാൻ കേന്ദ്രഭരണം കൊണ്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഭയപ്പെട്ടുകൊണ്ടുള്ള ഒരു കീഴടങ്ങലായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. മോഹൻലാലിനെ പോലെ ഈ കേരളത്തെ ലോകത്തിന് മുന്നിൽ കാണിക്കുന്ന, അതല്ലെങ്കിൽ അടയാളപ്പെടുത്തുന്ന ഒരു മഹാനടന് അദ്ദേഹത്തിന് മേലിൽ ഇത്തരത്തിലൊരു സമ്മർദ്ദം കൊണ്ടുവരാൻ ഈ സംഘപരിവാറിന്റെ ആസുരിക ശക്തികൾ നടത്തിയ പരിശ്രമം അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കില്ല. മതനിരപേക്ഷത ഇഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ സൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന, മാനവിക സൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന മലയാളികൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാളായിക്കോട്ടെ, അവർക്കാർക്കും തന്നെ ഇത്തരത്തിലൊരു സമീപനം ഒരു സിനിമയോട് സ്വീകരിക്കുന്നതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഈ സിനിമ, കേരളത്തിൽ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അധിക്ഷേപിക്കുന്ന, കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്ന, അതല്ലെങ്കിൽ ഒരു ഒരു ബാഡ് ലൈറ്റിൽ കാണിക്കുന്ന എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അത്തരം സിനിമകൾക്കെതിരെ എവിടെയും കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് പാർട്ടി ഒരിക്കൽ പോലും നിലപാടുകൾ സ്വീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പൊ തന്നെ എമർജൻസി എന്ന് പറയുന്ന കങ്കണയുടെ സിനിമ ഇറങ്ങി. അവിടെ ആരും അതിനെതിരായിട്ട് ഒരു ബഹിഷ്കരണ ആഹ്വാനമോ മറ്റോ ഒന്നും നൽകിയിട്ടില്ല. അവിടെ സൈദ്ധാന്തികമായിട്ടോ അതല്ലെങ്കിൽ ആ സിനിമയിലുള്ള കണ്ടന്റിനുള്ള എതിർപ്പോ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക് പറയുന്നതിലപ്പുറമായി സിനിമയ്ക്കെതിരായിട്ടുള്ളൊരു നിലപാടൊന്നും എവിടെയും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഈ പ്രൊപ്പഗണ്ട സിനിമകൾ അടക്കം പടച്ചു വിട്ടുകൊണ്ട് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമാക്കാരെ വിരട്ടുകയും അത് അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ തങ്ങൾക്കെതിരായിട്ട് വരുന്ന ഇത്തരം കാര്യങ്ങളെ മുറിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് വളരെ വളരെ മോശപ്പെട്ട ഒരു കീഴ്വഴക്കത്തിലേക്ക് ഇത് കൊണ്ടുപോകും. നാളെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെ തുടർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സിനിമയുണ്ടാവുക, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നാടകങ്ങൾ ഉണ്ടാവുക, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സാഹിത്യ സൃഷ്ടികൾ ഉണ്ടാവുക? അപ്പോൾ അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാ ആളുകളെയും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അവരുടെ സർഗ സൃഷ്ടികളെയും അവരുടെ ആവിഷ്കാരത്തെയും ഒക്കെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കാൻ കഴിയുമെങ്കിൽ അത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിലെ ഒരു കറുത്ത ഏടായിട്ട് മാറും. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഇന്ന് രാവിലെയും ഞാൻ സംസാരിച്ചതാണ്. ശ്രീ ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ സംസാരിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു കട്ടിന്റെ ആവശ്യമില്ല എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞിരുന്ന കാര്യമാണ്.
ശരി
പക്ഷേ എന്തോ അവർ അവരുടെ സ്വാഭാവികമായിട്ട് അവരുടെ പ്രയാസങ്ങളുണ്ടായിരിക്കാം, അവരുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലുകൾ ഭയപ്പെടുന്നുണ്ടാകാം.
ശരി
എന്തായാലും ഇത് ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയായിട്ടാണ് ഞാൻ കാണുന്നത്.
നന്ദി ശ്രീ സന്ദീപ് വാര്യർ, കോൺഗ്രസ് വക്താവ് പ്രതികരണം അറിയിച്ചതിന്. വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോൾ ഈ സന്ദീപ് വാര്യർ അടക്കം പറയുന്നുണ്ട്, ഒരു പക്ഷേ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പരാമർശം മലയാളത്തിൽ ഒരു സിനിമയിൽ ഉണ്ടാകുന്നത് ആദ്യമല്ല, നമ്മൾ മുൻപും ഇത് കണ്ടിട്ടുണ്ട്, വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറമുള്ള ഒരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നു എന്നാണോ ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നത് പോലെയൊക്കെ? വിഷ്ണു.
ഉന്മേഷ, കേരളത്തിലാണ് ഒരു സിനിമ റീ എഡിറ്റ് ചെയ്ത് അത് രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വരുന്ന പശ്ചാത്തലത്തിൽ റീ എഡിറ്റ് ചെയ്ത് വീണ്ടും ഇറക്കേണ്ടി വരിക എന്നുള്ളത് ഒരു ദൗർഭാഗ്യകരമായ കാര്യമാണ്. നേരത്തെ ആ കുറെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഉടുത്ത പഞ്ചാബ് എന്ന സിനിമ നൂറ്റി ഇരുപത് സീനുകളുള്ള സിനിമകളുടെ എൺപത് സീനുകൾ കട്ട് ചെയ്യണമെന്ന് സെൻസർഷിപ്പ് പറഞ്ഞ് അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായി. പിന്നീട് ആ സിനിമ അതേപടി റിലീസ് ചെയ്ത് നമുക്ക് മുൻപിലുണ്ട്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം കാശ്മീരിലെ ഫോൾ ഓഫ് ചിന്നാർ എന്ന് പറയുന്ന ഡോക്യുമെന്ററി, അതിനെതിരെ വലിയ വിമർശനങ്ങൾ, അത് പ്രദർശിപ്പിക്കാനാവില്ല എന്ന സംഘപരിവാർ ശക്തികൾ ഒന്നാകെ പറഞ്ഞപ്പോൾ അത് കേരളത്തിൽ വിവിധ ക്യാമ്പസുകളിൽ പ്രദർശിപ്പിച്ച ഒരു ചരിത്രം കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രൊപ്പഗണ്ട സിനിമകളൊക്കെ നോർത്തിൽ നിന്ന് കേരളത്തിൽ റിലീസ് ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള വിയോജിപ്പും രേഖ അല്ലെ വിയോജിപ്പ് മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് അതിനെ ചർച്ചയിലൂടെ ആ വിഷയത്തെ അഡ്രസ് ചെയ്തു പോകുന്ന ഒരു സംസ്കാരമുള്ള ആ ഒരു ആശയവിനിമയ സംസ്കാരമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലാണ് ഇത്തരത്തിൽ ഒരു വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് ഒരു സിനിമ റീസെൻസർ ചെയ്ത് റീ എഡിറ്റ് ചെയ്ത് വീണ്ടും ഇറക്കേണ്ടി വരിക എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയ ഒരു സിനിമ, ഒരു മാസ് ഓഡിയൻസ് ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞ ഒരു സിനിമ ഒരു വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് റീ എഡിറ്റ് ചെയ്ത് രണ്ടാമത് ഇറക്കുക എന്ന് പറയുന്നത് ആ സാഹചര്യം അതീവ രൂക്ഷമാണ്. അത് അത് അത്തരത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഭാവിയിൽ ഇത്തരം സിനിമകൾ വീണ്ടും റീ എഡിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ശരി
അതുകൊണ്ട് ആ വിഷയത്തിൽ അങ്ങനെ ഒരു ചർച്ചകളിലേക്ക് ഇനി കാര്യങ്ങൾ പോകേണ്ടതാണ് അനിവാര്യതെന്ന് തോന്നുന്നു ഉന്മേഷ്.
ശരി വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.